ഇന്ന് നവാസിന്റെ മകന് 18-ാം പിറന്നാളാണെന്ന് അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. എൻ്റെ 18-ാം പിറന്നാൾ ആഘോഷിക്കാൻ ഇന്ന് എൻ്റെ വാപ്പച്ചി എന്നോടൊപ്പമില്ല. അതെന്നെ സംബന്ധിച്ച് ഒരു ദുഃഖം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഇന്നത്തെ ദിവസം ഇട്ടിരിക്കുകയാണ്. ഇതിടുമ്പോൾ വാപ്പച്ചി എന്നെ കെട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നും. അപ്പോഴപ്പോഴായി എന്നെ വാപ്പച്ചി കെട്ടിപ്പിടിക്കുകയും വാപ്പച്ചിയുടെ ചൂടും മണവുമൊക്കെ എനിക്ക് കിട്ടുന്നത് പോലെ തോന്നും. വികാരഭരിതനായി മകൻ പിറന്നാൾ ദിവസം എഴുതിയ കുറിപ്പ് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരമായി മാറുന്നത്. അത് കണ്ടു നിൽക്കാനാകുന്നില്ല എന്നും മകനെ നിന്റെ വിഷമത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നുവെന്നും മലയാളികൾ എഴുതുന്നു. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ നവാസിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്. നവാസിൻ്റെ സ്നേഹം അന്ന് നൽകാൻ പറ്റാത്തവർ പോലും ഇപ്പോൾ മക്കളിലേക്കും ഭാര്യയിലേക്കും ആ സ്നേഹം എത്തിക്കുന്നു. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. നവാസിനോടുള്ള സ്നേഹം അവരോടുള്ളത് തന്നെ പ്രേക്ഷകർ കാണിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് കാര്യത്തിലൂടെ തന്നെ ആ കുടുംബത്തിനെ എല്ലാവരുടെ പ്രാർത്ഥനയിലും ചിന്തയിലും എത്തിക്കുന്നു. ഇത്തരത്തിലാണ് മലയാളികൾ നവാസിൻ്റെ മരണത്തിന് ശേഷം ആ കുടുംബത്തോടുള്ള പ്രതികരണമായി തന്നെ എത്തിക്കുന്നത്. ഇതെല്ലാം തന്നെ ആ കുടുംബത്തിൻ്റെ അരികിൽ തന്നെ എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. പ്രേക്ഷകരും ഇത് തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വാക്കുകൾ തന്നെയാണ് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊമ്പരമാണ് ഈ കുടുംബത്തിന്. എന്നാൽ അതെല്ലാം അവർ കടന്നു പോകുന്നുണ്ട്. വളരെ ഭംഗിയായി തന്നെ കടന്നു പോകുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ വിജയം. നവാസിൻ്റെ വിജയം അതാണ് എന്ന് തന്നെ പറയാം. മക്കളെയും കൊണ്ട് ഭാര്യ എന്തു ചെയ്യുമെന്നാണ് പലരും ചിന്തിക്കാറുള്ളത്. എന്നാൽ നോക്കൂ, പറക്കമുറ്റാത്ത 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് നല്ല അസലായി Rehana ജീവിക്കുന്നു. ആ മക്കളൊക്കെ തന്നെയും ഇന്ന് എന്തുമാത്രമാണ് സംസാരിക്കുന്നതെന്നും എന്തുമാത്രം പക്വതയോടെയാണ് പെരുമാറുന്നതെന്നും കണ്ട് അത്ഭുതപ്പെടണം. അങ്ങനെയാണ് ഇപ്പോൾ നവാസ് മക്കളെ വളർത്തിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം മക്കളെ മനുഷ്യരായി തന്നെ വളർത്തിയിരിക്കുന്നു. ഏതൊരു സാഹചര്യത്തിലും പാകപ്പെടാൻ പോകുന്ന ഒരു മെച്യൂരിറ്റിയാണ് മക്കൾക്കുള്ളത്. സാധാരണ മക്കൾ ഈ സമയമാകുമ്പോഴേ എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശാഭരിതരായിരിക്കും. എന്നാൽ പിറന്നാൾ ദിവസം തനിക്ക് വാപ്പച്ചിയുടെ ഉടുപ്പ് നൽകുന്ന സ്നേഹത്തെക്കുറിച്ച് പറയുന്ന മകനെ ഇനി എന്താണ് വിശേഷിപ്പിക്കാനുള്ളത്? ആ മകൻ്റെ സ്നേഹം തന്നെ അതിൽ വ്യക്തമാണ്. എന്തുമാത്രമാണ് അവർക്ക് പരസ്പരം ഉണ്ടായിരുന്ന ആ സ്നേഹമെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ ഒറ്റയടിക്ക് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കാം.
അതാണ് കൃത്യമായി വേണ്ടതും. എല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നതും ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വൈറലായി മാറുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.